واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ഏത് സന്ദർഭത്തിലും മരണം നമ്മുടെ മുന്നിലെത്താം എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഇന്നത്തെ പത്രം കൺമുന്നിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ അഹമ്മദാബാദിൽ നടന്ന ഒരു വലിയ വിമാന ദുരന്തത്തിൻ്റെ ചിത്രം മനസ്സിലുണ്ടാകും. സ്വാഭാവികമായും 200-ലധികം ആളുകൾ സെക്കൻഡുകളെ കൊണ്ട് മരണത്തിലേക്ക് എത്തിപ്പെട്ട ആ മഹാദുരന്തം ഇന്ത്യയിലെ വിമാന അപകടങ്ങളിൽ ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ദുരന്തമായിരിക്കും. ഈ വിമാന ദുരന്തത്തിലെ പാഠങ്ങൾ എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് വായിച്ചു. അപ്പം അതിൽ പറയുന്നത് എന്താണ്? വിമാനത്താവളത്തിൻ്റെ പരിസരങ്ങളിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് ഉണ്ടായിക്കൂടാ. വിമാനം വീണാൽ ആളുകൾക്ക് ഇപ്പോൾ സംഭവിച്ചതുപോലെ താഴെയുള്ള ആളുകൾക്ക് അപകടങ്ങൾ സംഭവിക്കാം. അല്ലെങ്കിൽ വിമാനത്താവളത്തിൻ്റെ പരിസരങ്ങളിലേക്ക് പക്ഷികൾ വരുന്നതിന് നിയന്ത്രണങ്ങൾ വേണം. അതിനെന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വിമാനാപകടങ്ങൾ വർദ്ധിക്കും. അതല്ലെങ്കിൽ വിമാനം ലാൻഡ് ചെയ്ത് അത് ടേക്ക് ഓഫ് ചെയ്യുന്ന പുറപ്പെടുന്നതിന് മുമ്പ് പൂർണ്ണമായും അതിൻ്റെ അവസ്ഥകളെക്കുറിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടേ വിമാനം ഉയരാൻ പാടുള്ളൂ. ഒരു പക്ഷേ ഇതൊക്കെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ അപ്പുറത്തേക്ക് സുഹൃത്തുക്കളെ, ഒരു 200-ലധികം ആളുകൾ ആ വിമാനത്തിലും അതേപോലെ തന്നെ അവിടെയുള്ള പരിസരവാസികളുമായ ആളുകളുടെ ജീവൻ സെക്കൻഡുകളെ കൊണ്ട് അവസാനിക്കുമ്പോൾ വിശ്വാസികളെന്ന നിലക്ക് നമുക്കതിൽ പാഠങ്ങളില്ലേ, നമ്മളത് ചിന്തിക്കേണ്ടതില്ലേ എന്നതാണ് ഗൗരവപരമായ ഒരു കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിച്ച് 10 മണിക്കൂർ നേരത്തെ ഒരു വിമാനയാത്രയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുന്നവർ ഒന്നിച്ച് മരണത്തിലേക്കാണ് പോകുന്നത്. അവർ ലണ്ടനിലല്ല ഇറങ്ങി, നേരെ പ്രതീക്ഷിക്കാത്ത ഒരു ലോകത്തേക്ക് അവർ നിമിഷങ്ങളെ കൊണ്ട് യാത്രയാവുകയാണ്. അതിൻ്റെ ഒരു ഭയാനകതയും ഭീകരതയും ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. 10 മണിക്കൂർ പറക്കാൻ വിമാനത്തിന് ആവശ്യമായുള്ള ഇന്ധനം അത് തീപിടിക്കുമ്പോൾ അത്രയും അധികം ഇന്ധനം അതിൽ കത്തിത്തീരുമ്പോൾ എന്തെങ്കിലും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വല്ല അവസരവുമുണ്ടോ അവിടെ?
മാത്രമല്ല, ആകാശത്തേക്ക് ഉയർന്ന വിമാനത്തിൻ്റെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും ഒരു ഭീതിയുണ്ട്. ഇതെങ്ങാനും നിലം പതിച്ചാൽ എന്ന പേടിയില്ലാതെ ഒരാളും വിമാനത്തിൽ കയറുന്നില്ല. അതാണ് സംഭവിക്കുകയാണ്. എന്നിട്ട് കത്തിക്കരിഞ്ഞ് തീനാളങ്ങൾക്കുള്ളിൽ ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റാതെ ആ സീറ്റ് ബെൽറ്റുകൾ ധരിച്ച് കരിഞ്ഞമരുകയാണ്. അതും ലോഹങ്ങൾക്കിടയിൽ കിടന്നുകൊണ്ട്. എന്തൊരു ഭീകരമാണ്. ആ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് അള്ളാഹു സമാധാനവും ആ മരണം ഉൾക്കൊള്ളുവാനുള്ള മനസ്സും അവർക്ക് പ്രദാനം ചെയ്യട്ടെ. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ, നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന യാത്രകൾ, പ്രഭാതത്തിൽ നമ്മുടെ സ്റ്റെപ്പുകൾ കടന്ന് നമ്മൾ ഭാര്യയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ പോകുന്നത് എവിടേക്കാണെങ്കിലും അവിടെ ഇടങ്ങളിലെല്ലാം മരണമെന്നൊരു ലക്ഷ്യസ്ഥാനം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ നമുക്കത് സംഭവിക്കില്ലെന്ന് മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചിട്ടും നമ്മളല്ലാത്ത ഒട്ടനവധി മരണവാർത്തകൾ നിരന്തരമായി ദിവസവും കേട്ടിട്ടും ഞാൻ മരിച്ചിട്ടില്ലല്ലോ എന്ന തിരിച്ചറിവ് മരിക്കില്ലെന്ന ബോധത്തിലേക്കാണോ നമ്മളെ നയിക്കുന്നത്? അതോ നമ്മുടെ മുന്നിലെത്തുന്ന ഓരോ ജനാസകളും മരിക്കുമെന്ന യാഥാർത്ഥ്യത്തെയാണോ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്? നാം നമ്മളോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു വചനം, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹദീദിലെ 23-ാമത്തെ വചനം പത്രം വായിച്ചപ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു. അവിടെ നിന്ന് വായിക്കേണ്ടതാണ് ആ വചനം. അതായത് 10 മിനിറ്റ് ട്രാഫിക്കിൽ കുടുങ്ങിയിട്ട് എയർപോർട്ടിൽ വൈകി എത്തിയിട്ട് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാരോട് യാചിച്ചു നോക്കി, എന്നെ ഒന്ന് കയറ്റിക്കൊണ്ടുപോകുമെന്ന്. കയറ്റിക്കൊണ്ടുപോകാനുള്ള നിയമ തടസ്സങ്ങൾ പറഞ്ഞു. വിമാനത്തിൽ നിന്ന് ഒരാളൊഴികെ ബാക്കിയുള്ളവരെല്ലാം കത്തി അമർന്നപ്പോൾ അവർ മാത്രം രക്ഷപ്പെട്ടു. എന്തുകൊണ്ട്? വിമാനത്തിൽ കയറാൻ ഒരു ട്രാഫിക് തടസ്സമുണ്ടായി. അള്ളാഹു പറയുന്നുണ്ട്, ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും, നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ ദുഃഖിക്കരുത്. പോയല്ലോ അല്ലേ, എത്ര വിഷമമുണ്ടാവുക വിമാനം യാത്ര പോകാൻ, അതും വിദേശ നാട്ടിലേക്കുള്ള 10 മണിക്കൂർ എത്ര കാലത്തെ ഒരുക്കമാണ്. ആ പെട്ടിയൊക്കെ പിടിച്ച് തിരിച്ചു പോണത് ആലോചിക്കുമ്പോൾ എത്ര ദുഃഖമുണ്ടാകും, എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടാകും, എന്തൊക്കെ കാത്തിരിപ്പുകളുണ്ടായിരിക്കും. പക്ഷെ നഷ്ടപ്പെട്ടതിലൊന്നിലും നിങ്ങൾ ദുഃഖിക്കരുത് എന്നാണ്. ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും വലാ തഫ്റഹൂ ബിമാ ആതാക്കും. ഇനി കിട്ടി വിചാരിക്കുക അല്ലേ, ഒരാൾക്ക് ജീവൻ കിട്ടിയല്ലോ, ഒരാൾക്ക് ജീവൻ കിട്ടി. നമുക്ക് നിങ്ങൾ മരണത്തിൻ്റെ എല്ലാ കാരണങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ജീവൻ പുറത്തു കടന്നു. അങ്ങനെ കിട്ടിയാൽ വല്ലാതെ സന്തോഷിക്കേണ്ട, കാരണം നിന്റെ കഴിവ് കൊണ്ടല്ല നിനക്ക് കിട്ടുന്നത്, അത് അള്ളാഹു നിനക്ക് തരുന്ന ഒരു മഹത്തായ ഫള് മാത്രം. എന്തെങ്കിലും നേടിയിട്ടുണ്ടോ അതൊന്നും നിന്റെ നേട്ടങ്ങളല്ല. എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നീ ആലോചിക്കേണ്ടത് എന്താണ്? ഇന്നദാലിക മക്തൂബുൻ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ലൗഹുൽ മഹ്ഫൂദ് എന്ന സുരക്ഷിത ഫലകത്തിൽ എഴുതി വെച്ച തീരുമാനങ്ങൾ ഭൂമിയിൽ അങ്ങനെ നടപ്പാകുകയാണ്. ലാ ബുദ്ധ മിൻ വ വുഖൂഇഹി, അതൊന്നും നടപ്പിലാകാതെ പോവില്ല, അതൊന്നും സംഭവിക്കാതെ പോവില്ല. എയർപോർട്ടിലെത്തിയിട്ട് കയറ്റാതെ പോയി വിമാനം, ഹജ്ജിന്റെ വിമാനം. എന്നിട്ടോ ആദ്യം കേടായി തിരിച്ചു വന്നു വിമാനം. അപ്പോഴും അയാൾ കയറാൻ നോക്കി, സംഭവിച്ചില്ല. രണ്ടാമത്തെ വട്ടം തിരിച്ചു വന്ന അയാളെ കയറ്റിയേ പോകൂ എന്ന് പൈലറ്റ് പറഞ്ഞു. അതൊക്കെ തീരുമാനങ്ങൾ, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ അതിർ ലംഘിക്കാതെ നടപ്പിലാകുമെന്നല്ലേ സുഹൃത്തുക്കളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്താണ് ഒരു കാര്യം എന്നറിയാം, ഏറ്റവും വലിയ സന്ദേശം എന്താന്ന് വെച്ചാൽ നമ്മൾ സുഹൃത്തുക്കളെ ഒരുങ്ങണം. എവിടേക്ക് ഒരുങ്ങുമ്പോഴും മരിക്കാനും കൂടെയുള്ള ഒരുക്കവും തയ്യാറെടുപ്പും നമ്മുടെ അടുക്കൽ വേണം. ചില ആൾക്കാർ ഹജ്ജിന് പോയതിൻ്റെ കഫം പുടവ് എടുത്തു വെക്കും. എന്താ പറയുക, ഇനി മരിക്കുമ്പോൾ ഉപയോഗിക്കാൻ രണ്ടും ഒരേപോലെ തന്നെയല്ലേ, മരിക്കുമ്പോൾ ഉപയോഗിക്കാന്ന് വിചാരിച്ചിട്ട്. നമുക്ക് മരണം എന്ന് കേൾക്കണത് തന്നെ പേടിയാണ്. തൻ്റെ വീട്ടിൻ്റെ അലമാരയിൽ തന്നെ പുതക്കാനുള്ള കഫം പുടവ് സൂക്ഷിക്കാനുള്ള മനക്കരുത്തെങ്കിലും അത് മരണബോധമുള്ളവർക്കുണ്ടാവും. ഇടയ്ക്ക് അലമാര തുടക്കുമ്പോൾ കാണുമ്പോൾ ഇത് എന്നെ പൊതിയാനുള്ള കഫം പുടവയാണെന്ന് ഉൾക്കൊള്ളാനുള്ള മനക്കരുത്ത് അതെങ്കിലും ഒരു വിശ്വാസിക്ക് വേണ്ടേ മനസ്സിൽ? അങ്ങനത്തെ ഒരു ബോധം നമ്മുടെ മനസ്സിൽ എന്തുണ്ട് ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട് സുഹൃത്തുക്കൾ. നമുക്കൊറ്റ കാര്യമേ ഉള്ളൂ, മരണത്തെ അതിജീവിക്കാൻ ആർക്കും പറ്റില്ല സുഹൃത്തുക്കൾ, ആർക്കും പറ്റില്ല. മരണത്തെ അതിജീവിക്കാൻ ആർക്കെങ്കിലും പറ്റുമായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് സാധിക്കേണ്ടിയിരുന്നു. പറ്റൂലല്ലോ. ആൾക്കാർക്ക് തോന്നും ഞാൻ ഇവിടെ നിർബന്ധമല്ലേ, ഞാനില്ലെങ്കിൽ നാട് നടക്കും, ഞാനില്ലെങ്കിൽ വീട് നടക്കും, ഞാനില്ലെങ്കിൽ സംഘടന നടക്കും എന്നൊക്കെ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, ലോകത്തിന് മുഴുവനും മാർഗദർശനം നൽകേണ്ട അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും ആവശ്യമുള്ള ഒരാൾ ഈ ലോകത്തുണ്ടോ? അങ്ങനെയുണ്ടോ? ഞാനും നിങ്ങളൊക്കെ പോയപ്പോൾ എന്തൊക്കെ ഇവിടെ സംഭവിക്കുക? മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനം വരെയുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ട മഹാപ്രവാചകനെ അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഇവിടുന്ന് പോയതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മരിപ്പിക്കാതിരിക്കുമെന്ന ഒരു സ്വപ്നം നമ്മുടെ മനസ്സിൽ ആരുടെയെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു വ്യാമോഹം മാത്രമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. മരണത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് മരണമെന്ന യാഥാർത്ഥ്യത്തെ പല ആളുകളും പരിഹസിച്ച് ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. കവികൾ പറഞ്ഞത് അത് കണ്ണ് കാണാത്ത ഒട്ടകാണെന്നാണ്. കണ്ണ് കാണാത്ത ഒട്ട കണ്ട് ഓടിയാൽ എന്തും സംഭവിക്കാൻ, ചിലപ്പോൾ കുട്ടി മരിക്കും, ചിലപ്പോൾ ചെറുപ്പക്കാരൻ മരിക്കും, ചിലപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. മരണം എന്താ അറിയോ? മരണം അള്ളാഹുവിന്റെ നിശ്ചയമാണ്. ലാ യസ്തഅഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഒരലാം പോലെ, ഒരലാറം പോലെ അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് സെക്കൻഡ് എൻ്റെ നിങ്ങളുടെ മരണത്തിലേക്ക് തിരിച്ചു വെക്കപ്പെട്ട അള്ള നിശ്ചയിച്ച ഒരു ഡെത്ത് ഓഫ് ഡേറ്റ് ഇല്ലേ, അതിലണ്ട് എത്തുമ്പോൾ നമ്മളണ്ട് മരിക്കും.
അപ്പം അതിനൊരു കാരണമുണ്ടാവും, ഒരു സംശയം. കാരണങ്ങളുണ്ടെങ്കിലും ഒരു പക്ഷേ മരണത്തെ അതിജീവിച്ച് മുന്നോട്ട് പോയി എന്ന് വിചാരിക്കും. ആർക്കും അതിനാരും ഒഴിവില്ല സുഹൃത്തുക്കളെ. രാജാവെന്നോ പ്രജയെന്നോ സമ്പന്നനെന്നോ ആരോഗ്യമുള്ളവന്. ചില ആൾക്കാർ പറയും, ഞാൻ എന്നും വ്യായാമം ചെയ്യലുണ്ട്, ഞാൻ എല്ലാം ശ്രദ്ധിച്ചു പോകണം, ഭക്ഷണമൊക്കെ നല്ല ക്രമത്തിലാണ്, അതുകൊണ്ട് എന്തായാലും ഒരു ആവറേജ് ഒരാൾക്ക് കിട്ടുന്ന ആയുസ് എനിക്ക് കിട്ടുന്നു. എന്താ സുഹൃത്തുക്കൾ, ഈ വ്യായാമത്തിന് പോണോലാണ് ഈ മരിക്കണതെന്നാണ് ഇപ്പം അടുത്ത ദിവസം ഒരാൾ പറഞ്ഞത്. ഈ വ്യായാമമൊന്നും ചെയ്യാത്തോല് പിന്നെ പുതിയതായിട്ട് വ്യായാമം തുടങ്ങിയതുകൊണ്ട് മരിച്ചു പോകുന്നുണ്ടോ എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അതൊന്നും അല്ല അതിൻ്റെ കാരണങ്ങൾ. ഇതൊന്നും ശ്രദ്ധിക്കേണ്ടെന്നല്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് സുമ്മ ഇലൈനാ തുർജഊൻ. എല്ലാവരും മരിക്കും എന്ന് പറഞ്ഞാൽ രാജാവും മരിക്കും, പ്രജയും മരിക്കും, എല്ലാവരും മരിക്കും. കൊട്ടാരത്തിലുള്ളവനും കുടിലുള്ളവനും എല്ലാവരും മരിക്കും. മരിക്കുന്നിടത്ത് ആ ഒരു വകുപ്പില്ല. അതുകൊണ്ട് ഇങ്ങനെ വെറുതെ പറയണ്ട. എന്ത് ലൈസ കബീറസിൻ, അവർ വലിയ വയസ്സൊന്നുമില്ലാത്ത ആളാണല്ലോ എന്നിട്ട് മരിച്ചു. അതൊന്നും മരണത്തിന്റെ മുന്നിൽ പ്രശ്നമുള്ള കാര്യമല്ല. അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്, അത് സന്ദർഭത്തിൽ നടക്കും. നിങ്ങൾ ആലോചിച്ച് എന്തിനുമില്ലേ അല്ലേ? ഒരു മൃഗത്തിന്റെ ആയുസ്സിന്, ഒരു മനുഷ്യന്റെ ആയുസ്സിന്, ഓരോ ജീവികൾക്കും ആയുസ്സിനൊരു ലിമിറ്റ് ഉണ്ട്. ഇത്ര പേരെ ജീവിക്കുള്ളൂ. ചിലപ്പോൾ 100 കൊല്ലം ജീവിക്കണ ജീവികളുണ്ടാവും, ചിലപ്പോൾ 10 കൊല്ലം ജീവിക്കണുണ്ടാവും, 1 കൊല്ലം ജീവിക്കും. നമ്മുടെ ആന്തരാവയവങ്ങളെയും ശരീരഘടനകളെയും പോലെ നിശ്ചിതമായൊരു കാലാവധിക്ക് വേണ്ടി സൃഷ്ടിച്ചാണ്. അതുകൊണ്ട് ഒരു 50 വയസ്സോ 60 വയസ്സോ കഴിയുമ്പോൾ ഹൃദയത്തിന് തകരാറ് വരുന്നു, കിഡ്നിക്ക് തകരാറ് വരുന്നു, ഇതിനൊക്കെ അത്രേ ഉള്ളൂ. അതിനെന്താ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ? കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിക്കും. അതാണ് ഓരോ ടെസ്റ്റിലും റിസൾട്ടുകൾ കാണുമ്പോൾ ഞാനൊക്കെ നശിക്കാനുള്ളതാണ്, ഈ കിഡ്നിയും വെച്ച് 500 കൊല്ലം ജീവിക്കേണ്ട ആളല്ല ഞാൻ എന്ന തിരിച്ചറിവിലേക്കാണ് സുഹൃത്തുക്കളെ ഈ ഓരോ രോഗങ്ങളും അസുഖങ്ങളും എല്ലാം വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. എന്താ അറിയോ, മരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി മരണത്തെ മാറ്റാൻ പറ്റും. അതങ്ങനെ അറിയങ്ങൾ എന്താണ് മരണം എന്ന ഒരു വേർപാടിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടുന്നത് എന്തെല്ലാമാണോ അതിനേക്കാളും വലുതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയ കട്ടിലിലേറെ സന്തോഷത്തോടെ കബറിനുള്ളിൽ ഉറങ്ങാൻ പറ്റുമെങ്കിൽ മരണത്തിനെന്താ പ്രശ്നം? മരണത്തിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്നലെ രാത്രി ഞാൻ ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം ഉറങ്ങിയ കട്ടിലിൽ കിട്ടുന്നതിനേക്കാളും സുഖം ഖബറിന്റെ ആദ്യ രാത്രിയിൽ നമുക്ക് ലഭിക്കുമെങ്കിൽ എന്താ മരണം പ്രശ്നം? വജഅലിൽ മമാത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ, എല്ലാ തിന്മകളിൽ നിന്നും. വജഅൽ മമാത റഹ്മത്തൻ ലീ മിൻ കുല്ലി ശർ, രണ്ടുണ്ട്. എനിക്ക് മരണത്തെ നീ വിശ്രമമാക്കി തരണം, മരണം എനിക്കൊരു റഹ്മത്താക്കി തരണം.
അപ്പോൾ മരണത്തെ റഹ്മത്താക്കാൻ പറ്റുമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളാണ് സുഹൃത്തുക്കളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൽ ഒട്ടനവധി കുട്ടിക്കാലത്തിലൂടെ നമ്മൾ കടന്നുപോയി, രോഗത്തിലൂടെ നമ്മൾ കടന്നുപോയി, സമൃദ്ധിയിലൂടെ ദാരിദ്ര്യത്തിലൂടെ കടത്തിലൂടെ ഒക്കെ അനുഭവപ്പെട്ടു. അപ്പോഴൊക്കെ ദുഃഖങ്ങളും സന്തോഷങ്ങളും നിരാശകളൊക്കെ ഉണ്ടായില്ല. അതിൽ മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ മരിക്കണ സമയത്തുള്ള അനുഭവമാണ്. പല അനുഭവങ്ങളും നമ്മൾ പിന്നിട്ടിട്ടുണ്ടെങ്കിലും മരിക്കണ സമയത്തൊരനുഭവം, അതാണ് ദാഇഖത്തുൽ മൗത്ത്. അതിൻ്റെ ഒരു ദൗക്കുണ്ട്, ആ മരണത്തിൻ്റെ ഒരു അഭിരുചി, അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. കല്ലാ ഇദാ ബലഗത്തിത്തറാഖി വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തിസ് സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. മരണം തൊണ്ടക്കുഴിയിലെത്തും. ഞാൻ മരിക്കുകയാണ് എന്ന് എനിക്ക് ഉറപ്പാകും, ഞാൻ ഇനിയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നൊരു നിമിഷം നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ പ്രതീക്ഷിച്ചോളി. അതൊരു മാരക രോഗമാകാം, ഒരു അപകടമാകാം, ഒരു തീപിടുത്തമാകാം, ഒരു കൊലപാതകമാകാം. ഏതെങ്കിലും നിലക്കൊരു അവസ്ഥയെ തരണം ചെയ്യാതെ മരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം എനിക്ക് വരുന്നതാണ്, എനിക്ക് വന്നുകൂടാന്ന് പറയരുത്. നമുക്ക് വരാം. അതിലേറ്റവും പ്രയാസം കുറഞ്ഞത് അള്ളാഹു നമുക്ക് തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാമെന്ന് മാത്രം. എന്തായിരുന്നാലും എല്ലാ ആസ്വാദനങ്ങൾക്കും അവസാനം കുറിക്കുന്ന ഒന്നാണ് സുഹൃത്തുക്കളെ മരണമെന്ന് പറഞ്ഞ്. എല്ലാ ബന്ധങ്ങളെയും മുറിക്കും. ഇന്നാ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ മക്കൾ അനാഥരാകും, നമ്മളെ സ്നേഹിക്കുന്നവർ കരയും. ഇതൊക്കെ മരണത്തിനോടനുബന്ധിച്ചുണ്ടാകുന്ന കാര്യം. ഇതൊക്കെ നമുക്കും ബാധകമാണെന്നർത്ഥം. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? മരണത്തെ അതിജീവിക്കാൻ, മരിക്കാതിരിക്കാൻ വഴിയുണ്ടോ എന്ന് അന്വേഷിക്കല്ല. മരിക്കുമ്പോൾ സന്തോഷത്തോടെ മരിക്കാൻ എന്തു പറ്റും? യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഏ സമാധാനമടഞ്ഞ ആത്മാവേ, പക ബേജാറായിട്ടല്ല. ഇത് രണ്ട് സന്ദർഭം പറയുന്നു മുഫസ്സിരീങ്ങൾ. ഒന്ന് പരലോകത്തുനിന്ന് പറയുന്നു, ഒന്ന് മരിക്കുമ്പോൾ പറയുന്നു, രണ്ടും പറയുന്നു. സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് വിളിക്കുക. എന്താ സമാധാനമടഞ്ഞ ആത്മാവേ? ഒന്നും പേടിക്കല്ല, പേടില്ലോന് സമാധാനം ഉണ്ടാവും സുഹൃത്തുക്കളെ. മരിക്കണ സമയത്ത് പേടില്ലാതെ മരിക്കുക. നമ്മൾ പ്രതീക്ഷിച്ച മരണം, ഒരുങ്ങിയ മരണം, കാത്തിരുന്ന മരണം, സ്വർഗത്തിൻ്റെ കവാടങ്ങളിലേക്ക് അണയ്ക്കുന്ന മരണം, മരണമില്ലാത്ത ലോകത്തേക്ക് നമ്മളെ എത്തിക്കുന്ന മരണം സമാധാനത്തോടെയാണ്. അത് നീ പിന്നെ റബ്ബിലേക്ക് പൊയ്ക്കോ, എല്ലാരെ തൃപ്തി വാങ്ങി സ്വയം സംതൃപ്തിയോടുകൂടെ റബ്ബിൻ്റെ തൃപ്തി വാങ്ങി നീ പൊയ്ക്കോ, എന്നിട്ട് നല്ലവരോടൊപ്പം ചേര്, സ്വർഗത്തിൽ കടക്കുക എന്ന് പറയും. ഒരുങ്ങിയവനെ സംബന്ധിച്ചിടത്തോളം അതാണ്. അതുകൊണ്ട് എന്താണ്?
ബുദ്ധ മിൻഹു, അനിവാര്യമായും സംഭവിക്കുന്ന മരണത്തിന് വേണ്ടി യാത്രക്കുള്ള ഒരുക്കങ്ങൾ നടത്തി, അയാളുടെ ബാഗും പെട്ടിയും കൊടയൊക്കെ ശരിയാക്കിക്കോ, ഉറപ്പായും സംഭവിക്കുന്ന മരണത്തിന് വേണ്ടി. ഫഇന്നൽ മൗത മീഖാത്തുൽ ഇബാദി, എല്ലാവർക്കും അള്ളാഹു നിശ്ചയിച്ച ഒരു നിശ്ചിത സമയമാണ് മരണമെന്ന് പറഞ്ഞാൽ. വക്കും മുതഹയ്യിഅൻ ഖബ്ല റുഖാദി, ആ മരണത്തിന്റെ ഉറക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നീ നിനക്ക് വേണ്ടി എല്ലാം തയ്യാറായിക്കോ. വത്തുബ് മിമ്മാ ജനൈത വഅൻത ഹയ്യുൻ, ജീവിച്ചിരിക്കുമ്പോൾ നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം നീ ആത്മാർത്ഥമായി അള്ളാഹുവോട് പശ്ചാത്തപിച്ചു. നിന്നെ വിളിച്ചു കൊണ്ടുപോകുന്ന ഒരുത്തൻ നിന്നെ വിളിച്ചു കൊണ്ടുപോകും മുമ്പ് നീ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കോന്നാണ്. അപ്പൊ ആൾക്കാർ പറയും, ഞാനിപ്പോ ഒന്ന് ഒരുങ്ങണം, മരണമൊക്കെ ശരി തന്നെയാണ്, ഒരുങ്ങണം, പക്ഷെ സമയമുണ്ടല്ലോ, ഇപ്പൊ കുറച്ച് കടമൊക്കെ ഉണ്ട്, ഇപ്പൊ കൊടുക്കാൻ നേരമില്ല, ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്, പള്ളിയിൽ പോകാൻ നേരമില്ല, ഇപ്പൊ അങ്ങനെയൊക്കെ നടക്കുള്ളൂ. തസ്വീഫ് പിന്നെ ആകാന്നാണ്. തസവ്വദ് മിനദ്ദുനിയാ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്ർ. ദുനിയാവിൽ വെച്ച് നല്ല ഒരുങ്ങിക്കോ പരലോകത്തിന് വേണ്ടിയിട്ട്. നിനക്കറിയോ, രാത്രി മൂടി വരുമ്പോൾ, ഇന്നു രാത്രിയാകുമ്പോൾ നാളത്തെ പ്രഭാതം നിനക്കുണ്ടോ ഇല്ലയോ എന്ന് നിനക്കറിയുമോ എന്നാണ്. ഫകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീബിൻ ആശ ഹീനം മിനദ്ദഹർ. എത്ര എത്ര ആരോഗ്യവാന്മാരാണ് എന്ത് ഒരു കാരണമില്ലാതെ മരിച്ച്. എന്നാ എത്ര എത്ര രോഗികളാണ് സുഹൃത്തുക്കളെ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ബന്ധുക്കൾ ആഗ്രഹിച്ച് കാത്തിരുന്ന എത്ര രോഗികൾ മരിക്കാതെ ഇപ്പോഴും കടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ മരണം എന്നുള്ളത് ആരോഗ്യത്തെയോ രോഗത്തെയോ കേന്ദ്രീകരിച്ചിട്ടുള്ളതല്ല. നമുക്ക് എപ്പോൾ സമയത്തും അത് വരാം എന്നതിനെക്കുറിച്ചും. അപ്പൊ എപ്പോൾ വന്നാലും പ്രശ്നമില്ല. മലക്ക് നമ്മുടെ ആത്മാവിനെ പിടിക്കാൻ നമ്മളോടൊറ്റക്ക് സംവദിച്ച് നമ്മളൊറ്റക്ക് മലക്കിനെ കണ്ട് കിടക്കുമ്പോൾ അയ്യത്തുഹൻ നഫ്സു ത്വയ്യിബ, ഓ നല്ല ആത്മാവേ, ഉഖ്റുജി ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹ്, അള്ളാന്റെ പാപമോചനത്തിലേക്ക് നടന്നോ എന്ന് നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന മലക്ക് നമ്മളോട് പറയുക. അതാണോ പറയാ? അതോ ഉഖ്റുജി ഇലാ സഖ്തിൻ മിനല്ലാഹി വഗളബ്, അള്ളാഹുവിൻ്റെ കോപത്തിലേക്കും അള്ളാഹുവിൻ്റെ അനിഷ്ടത്തിലേക്കും നീ നടക്കൂ എന്ന് പറയുമോ എന്നാണ് നമ്മൾ ആലോചിക്കുക. നമ്മുടെ സുഹൃത്തുക്കളെ, ഒന്നുമില്ല, ജീവിതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടായാൽ കുഴിച്ചിടാൻ വെച്ച വിത്ത് ആരെങ്കിലും എടുത്തുകാട് തിന്നു സുഹൃത്തുക്കളെ, അത് കൂട്ടാൻ വെച്ച് തിന്നു. അത് ആ വിത്ത് കൊണ്ടുപോയിട്ടാൽ അത് എത്രയോ ഇരട്ടിയായി വരും. ആ ഒരു പറ നെല്ല് കൊണ്ട് ഒരു പാടം മുഴുവനും കൃഷി ചെയ്യാൻ പറ്റും. അത് വേവിച്ച് തിന്നു ആരെങ്കിലും വിത്ത്. അതെ, നാളെ പരലോകത്തേക്ക് വേണ്ടിയുള്ള സമയമാണിത്, നാളെ പരലോകത്തേക്ക് വേണ്ടിയുള്ള സമ്പത്താണിത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് ഇവിടുന്ന് ആസ്വദിച്ച് അനുഭവിച്ചു പോയാൽ അവിടെ പട്ടിണിയായിരിക്കും. അതാണ് അള്ളാഹു പറഞ്ഞത്, വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാ. നാളേക്ക് വേണ്ടി നാളേക്ക് വേണ്ടി എന്തെങ്കിലും സ്വന്തം ചെയ്തു വെക്കുക എന്നാണ്. അതിനു വേണ്ടി ഒരുങ്ങുക. അപ്പോൾ ഇത് അവിടേക്ക് ഒരുങ്ങാനുള്ള സ്ഥലമാണെന്നുള്ളത് നമ്മൾ മനസ്സിൽ വിചാരിക്കും. ഒക്കെ നന്മയല്ലേ സുഹൃത്തെ. രോഗിനെ കാണാൻ പോയാൽ കൂലിയാണ്, തിരിച്ചു വരുന്നവരെ മലക്കുകൾ പ്രാർത്ഥിക്കും. മയ്യത്തിസ്കരിച്ചാൽ ഒരു സ്വർണ്ണമാലിന്റെ പ്രതിഫലം. തിന്നുമ്പോ ഒന്ന് ബിസ്മില്യാൽ, രാത്രി പ്രാർത്ഥനയും ദിക്റൊക്കെ ചൊല്ലി കിടന്നാൽ രാവിലെ വരെ ഉറക്കം ഒരു ഇബാദത്തായി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു മിനിറ്റ് വെറുതെ പോവില്ല. എല്ലാം പ്രയോജനപ്പെടുത്താവുന്നതാണ് ജീവിതത്തിൽ. പക്ഷേ ഒരു നീയത്തും ഒരാഗ്രഹവും ഇവിടെ ചെയ്യുന്നതാണ് നാളെ പരലോകത്തേക്ക് കിട്ടുക എന്നുള്ളൊരു കാഴ്ചപ്പാട് വേണം. രണ്ടാമത്തത് എന്താ അറിയോ? നമ്മളുടെ സമയം സുനിശ്ചിതമാണ്. ഞാൻ എൻ്റെ സമയം പരീക്ഷയ്ക്ക് 3 മണിക്കൂറാണ്, ഇപ്പം 2:45 നിൽക്കുകയാണ്. ഇനി 15 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ എഴുതി തീർക്കണല്ലോ എന്നൊരു പരീക്ഷാർത്ഥിൻ്റെ മനസ്സ് പോലെ ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖദിമൂൻ, ഇൻ്റെ ടൈം തീരാണ്, ഖബർക്ക് ഇങ്ങനെ നടന്ന് ചെല്ലുകയാണെന്ന് നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിൽ വേണം സുഹൃത്തുക്കളെ. മരിക്കും, ഞാനും മരിക്കും എന്ന ഉറച്ച ബോധം നമ്മുടെ മനസ്സിലുണ്ടായി ആ മരണത്തെ മുന്നിൽ കണ്ട് നമ്മൾ വലിയ വലിയ മഹാന്മാരുടെ മരണത്തിൻ്റെ അവസാന നിമിഷങ്ങൾ പറയുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് കുത്തേറ്റിട്ടല്ലേ മരിക്കണത് സുഹൃത്തുക്കൾ, സുബഹി നിസ്കരിക്കുമ്പോൾ. അപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ മടി തല വെച്ച് കിടക്കുകയാണ്. അപ്പോൾ പല പ്രാവശ്യം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മടി തലേന്ന് തെത്ത് നിലത്ത് വെക്ക്, ഭൂമിയിൽ വെക്ക്, നിലത്ത് വെക്ക്, ലഅ ഖദ്ദി ബിൽ അർദ്. എത്ര പറഞ്ഞിട്ടും തലയെടുത്ത് നിലത്തേക്ക് വെക്കണില്ല. അവസാനം അദ്ദേഹം പറഞ്ഞു, ല ഉമ്മലക് വൈലി വൈലു ഉമ്മി എന്ന് പറഞ്ഞ് എന്നാൽ കുറച്ച് ശാസിക്കുന്ന രൂപത്തിൽ സംസാരിച്ചു. അപ്പോ എന്നിട്ട് പറഞ്ഞു, ഇല്ലം യഗ്ഫിരില്ലാ അസ്സ വജല്ല ലി, എൻ്റെ റബ്ബെനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും എന്നാണ് അവസാനമായി അദ്ദേഹം ചോദിക്കുന്നത്. അത്രയ്ക്ക് നബിസ്ലാസ്മിൻ്റെ കൂടെ നിന്നിട്ട് മരിക്കുമ്പോൾ റബ്ബ് എന്ത് തീരുമാനമെടുക്കും എന്നുള്ള ബേജാറുണ്ടല്ലോ. അതാണ് മഹാത്മാക്കളുടെ മരണത്തിൻ്റെ അവസാനത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹും മഹത്തുക്കളായ സഹാബത്തും മഹാന്മാരും ഒക്കെ പ്രകടിപ്പിച്ച്. ഇപ്പം നമ്മളൊന്നും ഒരു കുഴപ്പം വരല്ല, എന്തപ്പം എനിക്ക് തകരാറ്, എന്തപ്പം എനിക്ക് പ്രശ്നം എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മളെക്കാളൊക്കെ അത്യുന്നതരായി ജീവിച്ചവർ പോലും അവരെ പരലോകത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു ഒരുക്കം, ആ മരണരംഗം നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടത് നമുക്കുമുണ്ടൊരു സമയം, നമ്മുടെ ഖിയാമത്ത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കി കൊണ്ടുപോകപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. എന്താർത്ഥം? സൂക്ഷിക്കണം, കരുതണം, ഭയപ്പെടണം, ശ്രദ്ധിക്കണം. എനിക്കുമുണ്ടൊരു ഖിയാമത്ത്. ലോകം അവസാനിക്കുന്നതിന് മുമ്പാണ് എൻ്റെ മരണമെങ്കിൽ എനിക്കൊരു ഖിയാമത്തുണ്ട്. രാത്രിയിലോ ഉച്ചയിലോ പകലിലോ രാവിലോ എപ്പോഴോ എന്നെ കൊണ്ടുപോകാൻ, പരലോകത്തെ കൊണ്ടുപോകാൻ മലക്കുകൾ വരുന്നൊരു ദിനം എനിക്കുണ്ട്. അതിനൊരു കാരണം എനിക്കുണ്ട്, അതിനൊരു സമയം എനിക്കുണ്ട്, അതിജീവിക്കാൻ പറ്റാത്തൊരു നിമിഷം എനിക്കുണ്ട് എന്നാലോചിക്കണം. അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ.
അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്താം. സുഹൃത്തുക്കളെ, മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത് ഓർമ്മയിലിങ്ങനെ ഉണ്ടാകണമല്ലോ. അവിടെ മരണത്തെക്കുറിച്ച് ഓർത്ത് നമ്മളൊക്കെ അസ്വസ്ഥരായി ജീവിക്കണം, ഉറങ്ങാതെ എന്നൊന്നല്ല. പക്ഷെ എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തൊരു ബോധപൂർവം മരണത്തെ നമ്മളിൽ ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കണം. അതിനൊരു മാർഗം എന്താണെന്ന് വിചാരിച്ചാൽ മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അതിനാണ് ഇപ്പോൾ ആ വിഷയമെടുത്ത് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ മനസ്സിലേക്ക് വേണം. രണ്ടാമത്തെ എന്താ വെച്ചാൽ നമ്മൾ അതിനു വേണ്ടി ഒരുക്കങ്ങളെടുക്കുക, ഒരു വസിയത്ത്. ഇപ്പോൾ നോക്കും നിങ്ങൾ, നമ്മുടെ ഒരു മകൻ മരിച്ചു, അവന് കുട്ടികളെ കണ്ട് നമ്മളെ സ്വത്തവന് കിട്ടാൻ ആ നിമിഷം 2 രാത്രി വൈകിപ്പിക്കാൻ പാടില്ലാത്തതാണ് വസിയത്ത്. അപ്പം പറഞ്ഞോളൂ, ഞാൻ ഇപ്പം ജീവിച്ചിരിക്കണ്ടല്ലോ, എൻ്റെ മകൻ മരിച്ചാൽ എൻ്റെ മകൻ്റെ മക്കൾക്കുള്ള സ്വത്ത്, അതിന് നമ്മുടെ അനന്തരാവകാശ നിയമങ്ങളൊന്നും നോക്കണ്ട, ഓർക്ക് എത്രയാണോ ആവശ്യം അത് നമ്മളെ സ്വത്തുനിന്ന് കൊടുക്കാം. അപ്പം നമ്മളെ മക്കൾക്ക് മരിച്ചാൽ കിട്ടില്ലേറെ ചിലപ്പോൾ പേരക്കുട്ടിയൊക്കെ കിട്ടും, ഓർക്കിപ്പോൾ അത് ആവശ്യമായിരിക്കും. മനസ്സിലായില്ലേ? കൊടുക്കുക, അതാണ് വസിയത്ത് എന്ന് പറഞ്ഞാൽ. വസിയത്തുകൾ പറയുന്നുണ്ട്, കൊടുക്കാണ്ടോ കിട്ടാണ്ടോ കടണ്ടോ ഒക്കെ ഉണ്ടോ ഒക്കെ എഴുതി വെച്ചുള്ളൂ. ഞാൻ അപ്പം ഒന്നും മരിക്കൂല, എനിക്ക് 35 വയസ്സല്ലേ എന്ന് ആലോചിച്ച് നിൽക്കരുത്. എഴുതേണ്ടോടത്ത് എഴുതി, ഡയറിയിൽ എഴുതി, ഭാര്യനെ ഏൽപ്പിച്ച്, അതാണ് അത് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ വസിയത്തിനെ പറ്റി പറയുമ്പോൾ ഭാര്യ പറയും, ഞാൻ മരിക്കുകയാണെങ്കിൽ അയലോക്കക്കാരനൊരു 25,000 ഉറുപ്പിക കൊടുക്കട്ടോ എന്ന് പറയുമ്പോൾ, ഇപ്പം ഇങ്ങനെ മരിക്കല്ലേ? വസിയത്ത് പോലും ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റൂല. പക്ഷേ ആ വസിയത്ത് മരണത്തെ ഓർമ്മപ്പെടുത്താണ് സുഹൃത്തുക്കളെ. അതേപോലെ തന്നെ ഏത് സമയത്തും മുസ്ലിം ആകുക. ഏത് വലിയ ബാർ ഹോട്ടലുകളിൽ കയറിയിട്ട് അവിടുന്ന് മരിച്ചു കൊണ്ടുതന്നെയില്ലേ സുഹൃത്തുക്കളെ? തമ്മാടിത്തരത്തിന് ടൂറ് പോയതിൻ്റെ അടിയിൽ നിന്ന് കൊണ്ടുപോയി ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊണ്ടുവരുന്നില്ലേ? വല തമൂത്തുന്ന ഇല്ലാ അന്തും മുസ്ലിം. എപ്പോഴും മുസ്ലിം. ഇസ്ലാമിന് നിരക്കാത്തതൊന്നും ചെയ്യാതെ ജീവിക്കുക. എവിടെ വെച്ച് മരിച്ചോട്ടെ, മുസ്ലിമായി മരിക്കാൻ കഴിയാന്നുള്ള വലിയ ഭാഗ്യം. ഖബർ സന്ദർശിക്കുക, വെറുതെ ഏത് പള്ളിക്കാട്ടും കയറാം, മനസ്സിലായി? നമ്മളെ വാപ്പിമ്മിലോടത്ത് മാത്രമാണെന്നൊന്നുമില്ല. ഖബർ കണ്ടാൽ മതി, മരണം മനസ്സിലേക്ക് വരും. ആ കിടത്തം എത്ര വലിയ കേമന്മാരും. നമ്മളൊക്കെ പള്ളി പറമ്പ് ചെന്നാൽ എത്ര ആൾക്കാരെ നമുക്ക് ഓർമ്മ വരും സുഹൃത്തുക്കളെ. ഖബർ ഇന്നതാണെന്നൊന്നും അറിയണ്ട. അവിടുത്തെ പ്രമുഖന്മാരെയും മുത്തവല്ലിമാരെയും മഹാന്മാരെയും മന്ത്രിമാരെയും ആരൊക്കെ ഓർമ്മ വരും. അവിടെ പോയി തൊട്ടപ്പുറത്തൊരു സ്ഥലത്ത് കുത്തിവെക്കപ്പെട്ട ഖബർ നമുക്കാണോ എന്നറിയില്ലല്ലോ. ആലോചിക്കുമ്പോൾ മരണം മനസ്സിലേക്ക് വരും. അതേപോലെ തന്നെ ജനാസക്ക് പോവുക, മനസ്സിലായി? അതൊന്നും നേരത്തെ നമ്മൾ അറിയിക്കൂല, ആരും ക്ഷണിക്കൂല. മരിച്ചുള്ളവരെ മെസ്സേജ് കണ്ടാൽ എന്താ പരിപാടി, അതവിടെ നിർത്തിയിട്ടാണ് പോവുക.
ആ ഒരു ദിവസത്തെ ജനാസയിൽ പങ്കെടുക്കുമ്പോൾ 2 കീറാത്ത് കൂലി കിട്ടും. അതിലുപരി ആ മരണചിന്ത പിറ്റേന്നത്തെ മഗ്‌രിബ് ഇശാ നിസ്കരിക്കുമ്പോഴെങ്കിലും ഒരു തെക്കുവ കിട്ടൂലേ? ആ മരണത്തിൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സുകളിൽ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഏത് സമയത്തും മരണം നമുക്കൊരു ഉപദേശകനാണ്. മരണം മതി, ഉപദേശകനായി മരണം മതി, മറ്റൊന്നും വേണ്ട. ഒരാൾ മരിച്ചാൽ അതന്നെ നമുക്ക് വലിയ ഉത്ബോധനമാണ്, നാളുകൾ നീണ്ടു നിൽക്കുന്ന ഉത്ബോധനമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ ഉൾക്കൊള്ളും, മരണത്തെക്കുറിച്ച് ഓർമ്മിച്ച് മരണത്തിന് വേണ്ടി തയ്യാറായി യഥാർത്ഥ വിശ്വാസികളായി അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന പൂർണ്ണ ബോധ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ ആളുടെ കബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ വീട്ടിൽപ്പെട്ടതും നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി ഈ റമദാനിലൊക്കെ വന്നിരുന്നതുമായ ഒരു സഹോദരിയാണ് ഇന്നലെ മരണപ്പെട്ടത്. അവരുടെ കബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, പരലോകം നന്നാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ വന്നു പോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണം റഹ്മാൻ. ഞങ്ങളത് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും കബറുകളെ നീ വിശാലമാക്കിയുടെ പാപങ്ങളെ നീ പുറത്തു കൊടുക്കുകയും ചെയ്യണം റഹ്മാൻ. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞങ്ങളുടെ വീടുകളിലുണ്ട്. അവിടെ എല്ലാവരുടെയും രോഗങ്ങളിൽ നീ സുഖപ്പെടുത്തി കൊടുക്കണമേ റഹ്മാനെ. അവിടെ പ്രതിസന്ധികളിൽ നീ ആശ്വാസം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.